നമസ്കാരം. ആ, വളരെ സന്തോഷം. ഒരു സിനിമ ആദ്യമായി എന്റെ ഒരു ബീജം ഉടലെടുക്കുന്ന, എനിക്ക് തോന്നുന്നു സ്ക്രിപ്റ്റ് റൈറ്ററുടെ കയ്യിലായിരിക്കും, അല്ലെങ്കിൽ ആ, ആദ്യം ഒരു സിനിമ എടുക്കുക, പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് വിചാരിക്കുന്ന ഒരു ഗ്രൂപ്പുണ്ട്, സംവിധാനം. അതൊക്കെ കഴിഞ്ഞിട്ട് സിനിമ റിലീസ് ചെയ്യാവുന്ന ഒരു ഒരു വലിയൊരു യാത്രയുണ്ട്. പലപ്പോഴും യാത്ര പകുതി വെച്ച് നിന്ന് പോകും, യാത്രയിൽ തടസ്സങ്ങളുണ്ടാവാം. ഒരു അങ്ങനെ ഒരു പൂർത്തീകരിക്കുന്ന യാത്രകളുണ്ട്. അങ്ങനെ ഒരു പൂർത്തീകരിക്കുന്ന ഒരു യാത്ര, ആ- ആ സിനിമയുടെ ഒപ്പം യാത്ര ചെയ്ത ഒരാളെന്ന നിലയ്ക്ക് വളരെ സന്തോഷം തരുന്നൊരു നിമിഷമാണ്. എല്ലാ സിനിമകളുടെയും എല്ലാ സിനിമകളും അവസാനിച്ച് റിലീസാകുമ്പോൾ അതിൽ പങ്കെടുത്ത ഒരാളെന്ന നിലയ്ക്ക് സന്തോഷമുണ്ടാവും. അതുപോലത്തെ ഒരു നിമിഷമാണ്, സന്തോഷമാണ്. ജൂനിയേഴ്സ് ഏഹ്, സംവിധായകൻ പറഞ്ഞല്ലോ, അതിന്റെ നായകനുണ്ടാകുന്ന ഒരുപാട് പ്രതിസന്ധികളുണ്ട് അയാളുടെ ജീവിത വിജയ ജീ- അയാളുടെ ജീവിത ലക്ഷ്യത്തിലേക്ക് എത്തുന്ന ആ പ്രതിസന്ധികളിൽ മെയിൻ ഒരു പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഒരാളായിട്ടാണ് ഞാനിതിൽ അഭിനയിക്കുന്നത്. ഏഹ് കുറച്ച് തമാശ ഉണ്ടെങ്കിലും ഒരുപാട് വില്ലനിസമൊക്കെ ഉള്ളൊരു കഥാപാത്രമാണ് എന്റെ കഥാപാത്രം. വളരെ ആസ്വദിച്ച് ചെയ്തൊരു സിനിമയാണ്. ഏഹ് എന്തായാലും ഏഹ് ചെറിയ സിനിമകൾക്കാണെങ്കിലും ഇപ്പോൾ സിനിമയുടെ ഒരു ഏഹ് വലിയൊരു പോസിറ്റീവ് സൈഡ് എന്ന് പറഞ്ഞാൽ ഇന്ന കാലത്ത് സിനിമ ഏഹ് സ്റ്റാറുകളോ അല്ലെങ്കിൽ അഭിനേതാക്കളോ ഉപരിയായിട്ട് അതിന്റെ ഒരു കണ്ടന്റ് വൈസ് ഒരുപാട് സ്വീകരണം സ്വീ സ്വീകാര്യത കിട്ടുന്നൊരു സമയമാണിത്. അപ്പോൾ അത്തരത്തിലെ ഒരു കണ്ടന്റുള്ളൊരു സിനിമയാണ്. ഒന്ന് ഒന്ന് ആദ്യത്തെ ഒരു പുഷപ്പിന് എന്തായാലും മാധ്യമങ്ങളുടെയൊക്കെ സഹായം വളരെയധികം സഹായിക്കും. അത്തരത്തിൽ ഒരു ഒരു സഹകരണമാണ് നിർമ്മാതാക്കളും നമ്മൾ പങ്കെടുത്തവരൊക്കെ നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നതും ആ, ആവശ്യപ്പെടുന്നതും. അപ്പോൾ അത്തരം കാര്യങ്ങൾ നിങ്ങൾ മാക്സിമം ചെയ്യുക. സിനിമയ്ക്ക് ഞാൻ എല്ലാ ആശംസകളും നേരുന്നു. ഏ, ഇതുപോലെ അടുത്തൊരു മീറ്റിങ്ങിൽ ഈ സിനിമയുടെ ഒരു വിജയം ആഘോഷിക്കാൻ നമുക്ക് ഒന്നിച്ചു കൂടാമെന്ന് പ്രതീക്ഷിക്കുന്നു. All the best.
Thank you സുനിലേട്ടാ.